ഞങ്ങൾ യാത്രകളൊക്കെ ചെയ്യാറുണ്ട്, പക്ഷേ എപ്പോഴും ഞാൻ വീഡിയോ എടുക്കാറുമുണ്ട് കേട്ടോ. പക്ഷേ എനിക്കിത് അപ്ലോഡ് ചെയ്തിടാനുള്ള മടികൊണ്ടാണോ അതോ സമയക്കുറവുകൊണ്ടാണോ എനിക്കറിയത്തില്ല. വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് എൻ്റെ മെമ്മറി ഫുള്ളായി ഫോണിൻ്റെ. പക്ഷേ ഞാൻ വളരെ കുറച്ച് മാത്രമേ ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ എന്നാൽ എനിക്ക് വേറെ ചാനലുണ്ട് കേട്ടോ. അതിലും ഇറഗുലറായിട്ടാണെങ്കിലും വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് ജാലഹള്ളി എന്ന് പറയുന്ന സ്ഥലത്തുള്ള അയ്യപ്പ ക്ഷേത്രമാണ്. ഇത് ബാംഗ്ലൂരാണ്. ഞങ്ങൾ താമസിക്കുന്നതിനടുത്ത് നല്ല മുന്തിരിപ്പാടവും നല്ല ഇഷ്ടംപോലെ കൃഷിയുണ്ട് കേട്ടോ. ഇവിടുത്തെ ആൾക്കാരുടെ മെയിൻ കൃഷി മുന്തിരിപ്പാടം, മാതള നാരങ്ങ, ചോളം, അങ്ങനെ വ്യത്യസ്തമായ കൃഷികളുണ്ട്. ഓരോ വീടിൻ്റെ ഫ്രണ്ടിലും അവരുടെ വിളവ് ഇങ്ങനെ ഉണക്കാനൊക്കെ ഇട്ടേക്കുന്നത് നമുക്ക് കാണാം. നല്ല കാഴ്ചകളാണ്. എല്ലായിടവും കൃഷിയിടമൊക്കെയാണ്. പണ്ട് നമ്മുടെ കേരളം എങ്ങനെയാണോ വേണമെങ്കിൽ അതേപോലെയൊക്കെയാണ് ഇപ്പോൾ പറയാം. നാട്ടിൻപുറമൊക്കെയാണ്. പക്ഷേ എന്നാൽ അതേപോലെ തന്നെ നല്ല ഡെവലപ്പായ സ്ഥലങ്ങളുമുണ്ട്. ഉൾഭാഗങ്ങളിൽ ആയാൽ പോലും ഇഷ്ടംപോലെ താമസവും വീടും ഫ്ലാറ്റും ഒക്കെ ഉണ്ട്. എന്നാൽ അതേപോലെ തന്നെ നല്ല ഫോറസ്റ്റൊക്കെയുള്ള നല്ല റോഡൊക്കെയാണ്. രണ്ട് സൈഡും കാടൊക്കെ പിടിച്ച് കിടക്കും. ഇതുണ്ടല്ലേ ഒരാൽമരമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. രണ്ട് സൈഡും നല്ല കാഴ്ചകളുണ്ട്, നമുക്ക് പോകാൻ പറ്റും. രണ്ട് സൈഡും മരങ്ങളാണ്, തണലുണ്ട്. എന്നാൽ ഇതൊക്കെ ഒരു ഒത്തിരി ഉൾഗ്രാമങ്ങളാണ് കേട്ടോ. ഇവിടെ വണ്ടി സൗകര്യങ്ങളൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. ഞങ്ങൾ താമസിക്കുന്നിടത്തും വലിയ വണ്ടി സൗകര്യമൊന്നുമില്ല. എല്ലാം കൃഷിയും കാര്യങ്ങളുമാണ്. അതേപോലെ എല്ലാ സ്ഥലങ്ങളും വലിയ വലിയ കെട്ടിടങ്ങളായി വരികയും ചെയ്യാം. ഇവിടെ കണ്ടില്ലേ, പുരയിടമൊക്കെ ഒരുക്കി ഇട്ടേക്കുക കേട്ടോ അടുത്ത കൃഷിക്ക് വേണ്ടി. ഞങ്ങൾ യാത്ര ചെയ്ത് ഒരു ചന്ത, അത് മാർക്കറ്റ് റോഡൊക്കെ ആയി. ഇവിടെ എന്ന് പറയുന്നത് റോഡെന്ന് പറയുന്നത് വളരെ മോശമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇടയ്ക്കിടയ്ക്ക് കട്ടിങ്ങും നല്ല ഗർത്തം പോലെയൊക്കെയുള്ള കുഴികളൊക്കെയാണ്, ഭയങ്കര അപകട സാധ്യതകളാണ്. അതേപോലെ തന്നെ ട്രാഫിക് റൂൾസൊന്നും അവർ കറക്റ്റായിട്ടൊന്നും പാലിക്കത്തൊന്നുമില്ല. ഇൻഡിക്കേറ്ററൊന്നും ഇടത്തില്ല. പെട്ടെന്ന് ചവിട്ടി ബ്രേക്ക് പിടിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തിരിയുക, അങ്ങനെ പല പല പ്രശ്നങ്ങളാണ്. വണ്ടിയായാലും ലെഫ്റ്റിൽ കൂടെയൊക്കെ ഓവർടേക്ക് ചെയ്യുക. ചേട്ടൻ ഇറങ്ങിയപ്പോഴേ പറഞ്ഞായിരുന്നു വണ്ടിക്ക് കാറ്റ് കുറവാണ്, നമുക്ക് എയർ അടിക്കണമെന്ന് ഓർമ്മിപ്പിക്കണമെന്ന്. അങ്ങനെ വണ്ടിക്ക് ഇടയ്ക്കൊന്ന് എയർ അടിക്കാൻ കയറി. എയറൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് അമ്പലത്തിലേക്കുള്ള യാത്രയാണ്. അമ്പലം എന്ന് പറയുന്നത് അമ്പലത്തിൽ ജോലി ചെയ്യുന്നവരും എല്ലാം മലയാളമാണ് സംസാരിക്കുന്നത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് നമ്മുടെ നാടിനെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഒരു കുടുംബാംഗം പോലെ നമുക്കവിടെ തോന്നും. നല്ല അറ്റ്മോസ്ഫിയറാണ്. പിന്നെ ക്ഷേത്രത്തിൽ നമുക്ക് ഫോൺ ക്യാമറ ഒന്നും പറ്റത്തില്ല. ക്ഷേത്രത്തിന്റെ വീഡിയോ, ക്ഷേത്രത്തിന്റെ ഉള്ളിലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അതിനൊക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ക്ഷേത്രത്തിനുള്ളിൽ ശിവനും മഹാവിഷ്ണുവും നവഗ്രഹവും എല്ലാ ദൈവങ്ങളുടെയും പ്രതിഷ്ഠയുണ്ട്. അതേപോലെ ഞങ്ങൾക്ക് ചെറിയ പൂജകളും ഉണ്ടായിരുന്നു. നമുക്ക് ശബരിമലയിൽ നിന്ന് അപ്പം മേടിക്കുന്ന പോലെ നമുക്ക് ഇവിടുന്ന് അപ്പം മേടിക്കാൻ പറ്റും. അതേ രുചി തന്നെയാണ്.